അപ്പൊ സുന്ദരമായ പവിത്രമായ dhulhijjah masam, ആ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കണം, ആദരിക്കണം എന്നൊക്കെ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്, എങ്ങനെയാണ് ഈ dhulhijjah മാസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ് ഈ dhulhijjah മാസത്തിൽ നമ്മൾ അമലുകൾ ചെയ്യേണ്ടത്, വിശദമായി കഴിഞ്ഞ രണ്ട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്, നമ്മൾ ഈ dhulhijjah മാസത്തെ ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ അള്ളാഹു നമുക്ക് തരുന്ന 13 വമ്പൻ പ്രതിഫലങ്ങളുണ്ട്. അത് കേൾക്കാതെ പോയാൽ നഷ്ടമല്ലേ? അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് dhulhijjah മാസത്തെ ബഹുമാനിക്കേണ്ടത് എങ്ങനെയെന്നും നമ്മൾ പറഞ്ഞതാണ്, ഒന്നുകൂടി ആവർത്തിക്കുന്നു. dhulhijjah മാസത്തെ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടതെന്നും അങ്ങനെ ബഹുമാനിച്ചാൽ ഒരു മനുഷ്യന് ദുന്യാവിലും ആഖിറത്തിലുമായി കിട്ടുന്ന 13 വമ്പൻ ശ്രേഷ്ഠതകൾ അതേതൊക്കെയാണെന്ന് ഒന്നൊന്നായി എണ്ണി എണ്ണി ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കാം. പലരും ചോദിച്ചു, ഉസ്താദെ, പുതിയൊരു മാസം dhulhijjah masam, ഈ dhulhijjah മാസത്തിൻ്റെ ആദ്യത്തെ സമയങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് രക്ഷ കിട്ടാൻ, ഞങ്ങൾക്കൊരുപാട് നന്മകൾ നേടിയെടുക്കാൻ എന്തെങ്കിലും ഒരു ദുആയോ ദിക്റോ ഇസ്മോ ഒക്കെ പറഞ്ഞു തരുമോ എന്ന് പലരും ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അള്ളാഹ് രണ്ട് കാര്യം, ഒന്നൊരു ദുആയുണ്ട്, രണ്ട് ചെറിയൊരു ഇസ്മുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ നടക്കില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച പലതും നടന്നു കിട്ടാൻ പര്യാപ്തമായതാണ്. അപ്പോൾ ഏതാണ് ആ ഇസ്മ, ഏതാണ് ആ ദുആ, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. കൂടാതെ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് നോമ്പ് പിടിക്കണ്ടേ? എങ്ങനെ നോമ്പ് പിടിക്കും? അതിൻ്റെ നീയത്തെന്താ? 3 നീയത്തുണ്ട്. ഏതൊക്കെയാണത്? ഇതാ കേട്ടോളൂ, വീഡിയോ അവസാനം വരെ കാണാനേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹ ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. ആരൊക്കെ നമ്മളോട് എന്തെല്ലാം കാര്യങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ, അള്ളാഹു അവരുടെയും നമ്മുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു താല ദൂരീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വ്യാഴാഴ്ച നമുക്ക് dhulhijjah 1. അതുപ്രകാരം ഇൻഷാ അള്ളാഹ് ഈ വരുന്ന ജൂൺ 7-ാം തീയതി ശനിയാഴ്ചയായിരിക്കും നമുക്ക് ഈ പ്രാവശ്യത്തെ ബലിപെരുന്നാൾ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, dhulhijjah മാസത്തെ, ഹജ്ജ് മാസത്തെ ബഹുമാനിച്ചാൽ ആദരിച്ചാൽ ഒരുപാട് നേട്ടങ്ങളുണ്ടെന്ന് നമുക്കറിയാം. എങ്ങനെയാണ് ഈ dhulhijjah മാസത്തെ ബഹുമാനിക്കേണ്ടത്, ആദരിക്കേണ്ടത്? കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. dhulhijjah മാസത്തെ എങ്ങനെയൊക്കെ ബഹുമാനിക്കണം, ആദരിക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഈ dhulhijjah മാസത്തിൽ ഓതൽ നമ്മൾ നിത്യമാക്കേണ്ട സൂറത്തുൽ ഫജ്ർ അല്ലെ, സൂറത്തുൽ ഫജ്ർ, സൂറത്തുൽ ഫജ്ർ ഓതണം. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, കുടുംബ ബന്ധങ്ങൾ ചേർക്കണം, അതുപോലെ മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീൻ ഓതണം, അതുപോലെ തന്നെ ഹാജിമാർക്ക് വേണ്ടി പ്രത്യേകമായി ദുആ രക്കണം, ഉദ്ഹിയ്യത്ത് കർമ്മത്തിൽ പങ്കെടുക്കണം.
അതുപോലെ തന്നെ ആരെങ്കിലും രോഗിയായി കിടപ്പുണ്ടെങ്കിൽ അവരുടെ അടുക്കൽ ചെന്നിട്ട് രോഗസന്ദർശനം നടത്തണം. അതുപോലെ തന്നെ സുന്നത്തായ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ നിർവഹിക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അതൊക്കെ ചെയ്താൽ എന്ത് കിട്ടും? ഈ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിച്ച ആദരിച്ച ആളുകളിൽ പെടാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2-3 വീഡിയോയിൽ നമ്മൾ വിശദമായി പറഞ്ഞതാണ്. ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. ഇനി ആ വീഡിയോയിലൊന്നും പറയാത്തൊരു കാര്യമുണ്ട്. ഈ ദുൽഹിജ്ജ മാസത്തെ നമ്മൾ ആദരിച്ചാൽ, ബഹുമാനിച്ച, പ്രത്യേകിച്ച് ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളെ നമ്മൾ നല്ല ബഹുമാനത്തോടെ ആദരവോടുകൂടി കണ്ടാൽ എന്താ ഈ ആദ്യത്തെ 10 ദിവസത്തിന്റെ പ്രത്യേകത? എന്താ ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ ദിനങ്ങളുടെ പ്രത്യേകത? നമുക്ക് ഒരുപാട് മഹത്തുക്കൾ പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വൽ ഫജ്ർ വലയാലിൻ അശ്ർ. പ്രഭാതത്തെ തന്നെയാണ് സത്യം, അതുപോലെ തന്നെ 10 രാവുകളെ തന്നെയാണ് സത്യം. ഏതാണ് ആ രാവ്? ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. അതിൽ ബഹുഭൂരിപക്ഷം ഉലമാക്കളും പറയുന്നത് ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 രാവുകളാണ്. ഹജ്ജിനായി ഹാജിമാർ ഇങ്ങനെ കാത്തിരിക്കുന്ന രാവുകളാണ്, അല്ലെ? ഹജ്ജിന്റെ രാവുകളാണ്, ഉദ്ഹിയ്യത്തിന്റെ രാവുകളാണ്. അപ്പൊ അതുകൊണ്ട് പുണ്യമായ പിശാചിന് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള ദിവസമാണ്. കാരണം പിശാചിനെ ഓടിക്കാൻ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം, മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, മഹദിയായ ഹാജറാബി റളിയല്ലാഹു തആല അൻഹ, ആ ഒരു കുടുംബത്തിന്റെ സ്മരണയാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ, അല്ലേ? ആ ഒരു കുടുംബത്തിന്റെ സ്മരണയാണ് ഹജ്ജും ഉദ്ഹിയ്യത്തും ഒക്കെ. അപ്പോൾ ആ ഒരു സ്മരണയാർത്ഥം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിശാചിനെ കല്ലെറിഞ്ഞോടിച്ച ആ ഒരു സംഭവമുണ്ട്, അല്ലേ? ജംറകളിൽ ഹാജിമാർ കല്ലെറിയുന്നത് അതിനുവേണ്ടിയാണ്. പിശാചിനെ, ഇബ്ലീസിനെ, അല്ലേ, ആ ഒരു ശൈത്വാനെ കല്ലെറിഞ്ഞോടിക്കുക, ജീവിതത്തിൽ നിന്ന് തന്നെ അവനെ ഓടിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പിശാച് ഏറ്റവും കൂടുതൽ വിറളി പിടിച്ചോടുന്ന ദിനരാത്രങ്ങളാണ് ഇനി വരുന്നത്, നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യണേ ഈ പുണ്യരാവുകൾ. പലതരത്തിൽ ശൈത്താന്മാർ വരും, പല രൂപത്തിൽ നമ്മളെ എന്താണ് വഴിപിഴപ്പിക്കാൻ വേണ്ടി വരും. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ഈമാൻ മുറുകെ പിടിക്കുന്നവരാവണം. എപ്പോഴും നമ്മൾ ദുആ രക്കണം, അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. എന്താ ദുആ? അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ എന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുവേ, തവഫനി മുസ്ലിമൻ, എനിക്ക് നീ എന്ത് തരണം? മുസ്ലിമാവാനുള്ള തൗഫീഖ് തരണം, യഥാർത്ഥ മുസ്ലിമാവാൻ. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സ്വാലിഹീങ്ങളിൽ പെടുത്തണം, സ്വാലിഹീങ്ങളിൽ പെടുത്തണം എന്നുള്ള ആ ഒരു ശക്തമായ ദുആ നമ്മൾ മറന്നു പോവാൻ പാടില്ല. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഈമാൻ സലാമത്താവാൻ, മുഅ്മിനായി മരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? യാ സലാമു യാ അല്ലാ, രക്ഷ നൽകുന്നവനെ, അല്ലേ? യാ സലാമു യാ അല്ലാ എന്ന ആ ഒരു ഇസ്മിന്റെ അർത്ഥം എന്താ? രക്ഷ നൽകുന്നവനെ. എന്തിൽ നിന്ന് രക്ഷ? പിശാചിൽ നിന്ന് രക്ഷ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ, രോഗങ്ങളിൽ നിന്ന് രക്ഷ, ഈമാൻ ഇല്ലാത്ത അവസ്ഥയിൽ നിന്നുള്ള രക്ഷ, അള്ളാഹുവെ എല്ലാ വിധത്തിലുള്ള ഇടങ്ങേറുകളിൽ നിന്നുള്ള രക്ഷ, നരകത്തിൽ നിന്നുള്ള രക്ഷ, ഖബറിന്റെ അദാബിനെ തൊട്ടുള്ള രക്ഷ, എല്ലാ രക്ഷകളും തരണം, എല്ലാ ശിക്ഷകളെ തൊട്ടുള്ള കാവൽ കിട്ടണം. അപ്പോൾ എല്ലാ സമാധാനവും ശാന്തിയും രക്ഷയും നൽകുന്ന അല്ലാ എന്നർത്ഥം വരുന്ന യാ സലാമു യാ അല്ലാ എന്ന് പറഞ്ഞേ. യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ. ഈ ഇസ്മു മുറുകെ പിടിച്ചോ, ഇതെപ്പോൾ വേണമെങ്കിലും പറയാം. നിസ്കാരം കഴിഞ്ഞോ, അതല്ല അതിനു മുമ്പോ, അതല്ലെങ്കിൽ എന്താ വെറുതെ ഇരിക്കുമ്പോഴോ, ഏത് സമയത്ത് വേണമെങ്കിലും, വാഹനം ഓടിക്കുമ്പോൾ, അലക്കുമ്പോൾ, വാഷിംഗ് മെഷീനിലേക്ക് ഡ്രസ്സ് ഇടുമ്പോൾ, അതുപോലെ തന്നെ എന്താ മീൻ മുറിക്കുമ്പോൾ, പാത്രം കഴുകുമ്പോൾ, ഏത് സമയത്തും പറഞ്ഞോ യാ സലാമു യാ അല്ലാ. വലിയ കൂലി കിട്ടുന്നൊരു ഇസ്മാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലമിൽ പെട്ടിട്ടുണ്ട് എന്ന് പല ഉലമാക്കളും പറഞ്ഞിട്ടുള്ളൊരു ഇസ്മാണ് യാ സലാമു യാ അല്ലാ. അപ്പം അതുകൊണ്ട് ഈ ഒരു ദിവസം, ഇനിയുള്ള ദിവസവും ഒക്കെ, ഇന്നത്തെ ദിവസം ഇനിയുള്ള ദിവസങ്ങളിലും യാ സലാം യാ അല്ലാ, പിശാചിൽ നിന്നുള്ള കാവൽ തരണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, എന്താണ് ഈ ഈമാനില്ലാതെ ചത്തുപോകുന്നൊരവസ്ഥ, ഒരുപാട് നിരീശ്വരവാദം, യുക്തിവാദമൊക്കെ കൂടി വരുന്ന കാലമാണ് അല്ലേ? ലഹരി കൂടി വരുന്ന കാലമാണ്, മോശത്തരങ്ങൾ കൂടി വരുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നുള്ള രക്ഷ തരണേ അല്ലാ എന്ന് മനസ്സിൽ കരുതി യാ സലാമു യാ അല്ലാ എന്ന ഇസ്മു ഒരുപാട് വട്ടം പറയണം കേട്ടോ. അള്ളാഹു താല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നമുക്ക് പറയാനുള്ളത് ഈ dhulhijjah മാസം, ഈ ദുൽഹിജ്ജ മാസത്തെ ഒരു മനുഷ്യൻ ഈ പറയപ്പെടുന്ന രൂപത്തിൽ ദിക്റും സ്വലാത്തും തസ്ബീഹും അതുപോലെ തന്നെ സുന്നത്തായ നോമ്പ് അല്ലേ? സുന്നത്തായ നോമ്പ് ഇപ്പോൾ എന്താണ് dhulhijjah 1 മുതൽ 9 വരെ നോമ്പ് പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അത് അൽഹംദുലില്ലാഹ് വലിയ ഖൈറാണ്. dhulhijjah 9-ന് എന്തായാലും നോമ്പ് പിടിക്കും. അറഫ ദിവസത്തിന്റെ നോമ്പ് എന്തായാലും നമ്മൾ പിടിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ പറ്റുന്നതുപോലെ സുന്നത്തായ നോമ്പ് പിടിക്കുക, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പറ്റുന്ന പോലെ പിടിക്കുക. പിന്നെ dhulhijjah 10-ൻ്റെ അന്ന് നമുക്ക് നോമ്പില്ല, അന്ന് നമ്മൾ ബലിപെരുന്നാളായിരിക്കും dhulhijjah 10-ൻ്റെ അന്ന് കേട്ടോ. അപ്പോൾ ഈ മാസത്തേക്ക് നമ്മൾ ഈ രൂപത്തിൽ നല്ല ഇബാദത്തുകൾ കൊണ്ട് ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ ഒരുപാട് പ്രതിഫലമുണ്ട്. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ അവിടുത്തെ ഗുന്യ എന്ന് പറയുന്ന കിതാബിൽ ഒരു മനുഷ്യൻ ഈ മാസത്തെ ബഹുമാനിച്ചാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിലൊന്നാമത്തേത് അൽ ബർക്കത്തു ഫിൽ ഉംർ, ആയുസ്സിൽ അല്ലാഹു തആല അവനിക്ക് ബർക്കത്ത് കൊടുക്കുമെന്നാണ്.
നല്ല ആരോഗ്യം കിട്ടും. വെറുതെ കുറേ നാളിങ്ങനെ കിടന്ന കിടപ്പിൽ കിടന്നിട്ട് കുറേ ആയുസ് കിട്ടി 10-100 വർഷം ജീവിച്ചു, അതുകൊണ്ടൊന്നും ആയില്ലല്ലോ. മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് ഭാരമായിട്ട് ജീവിക്കൽ അത് വേണ്ട. അള്ളാഹുവേ, എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഒന്ന് ബാത്റൂമിൽ പോയി അവിടെ പോയി എന്താണ് ഒന്ന് ശുദ്ധിയാക്കി തിരിച്ചു വരാൻ, സ്വന്തമായി ചെയ്യാൻ, അല്ലേ, ഒന്ന് സ്വന്തമായിട്ടൊന്ന് നിസ്കരിക്കാൻ, അതിനൊക്കെ ഒരു കഴിവ്, സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ, ആരോഗ്യം, അതൊക്കെ വേണം. അപ്പം അത് കിട്ടും എങ്ങനെ? ഈ ഒരു മാസത്തെ ആദരിച്ചാൽ, പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളെ നമ്മൾ ബഹുമാനിച്ചാൽ. പിന്നെയോ രോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വേഗത്തിൽ മാറാനും ഈ ഒരു കാര്യം കാരണമാണ്. അൽ ബർക്കത്തു ഫിൽ ഉംർ, ആയുസ്സിൽ അല്ലാഹു തആല നമുക്ക് ബർക്കത്ത് തരും. പിന്നെ 2, അസിയാദത്തു ഫിൽ മാൽ, സമ്പത്തിൽ വർധനവ് തരും. കുറേ സമ്പത്ത് അങ്ങോട്ട് വരുമെന്നല്ല, നമുക്ക് വേണ്ട സമ്പത്ത് അല്ലേ, നമുക്ക് എത്ര സമ്പത്ത് വേണമെന്ന് പടച്ചോന്നറിയാലോ, ആ സമ്പത്ത് നമുക്ക് തന്ന് ഒരു ദാരിദ്ര്യം, ഒരു പട്ടിണി അതുണ്ടാവാതെ ഒരു സമ്പത്ത് അൽഹംദുലില്ലാ നമുക്ക് തന്ന് അല്ലാഹു തആല ഖൈറിലാക്കും. മൂന്നാമത് അൽ ഹിഫ്ദു ഫിൽ ഇയാൽ, കുടുംബത്തിൽ സംരക്ഷണം, ഭാര്യ മക്കൾ എല്ലാവർക്കും ഒരു സംരക്ഷണം അല്ലാഹു തആല തരും. പിന്നെയോ വതക്ഫീറു സയ്യിആത്ത്, ഏറ്റവും വേണ്ടത് അതാണ്, തെറ്റുകുറ്റങ്ങൾ അല്ലാഹു തആല പുറത്തു തരും. റബ്ബേ, അല്ലാഹു തആല പാപങ്ങൾ പൊറുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. തെറ്റുകളെല്ലാം അല്ലാഹു തആല പുറത്തു തരും. പിന്നെയോ അഞ്ചാമത്തേത് വയുളാഅഫുൽ ഹസനാത്ത്, അല്ലെ, നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ നന്മയാണെങ്കിലും ഇരട്ടി ഇരട്ടി 700 7000 7 ലക്ഷമൊക്കെയായി ഇരട്ടി ഇരട്ടി പ്രതിഫലം അല്ലാഹു തആല തരും. ആറാമത്തേത് അത്തസ്ഹീലു സക്കറാത്ത്, അല്ലേ, സക്കറാത്തുൽ മൗത്ത്, അത് എളുപ്പമാക്കി തരും. ദാഹമൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദ് റീങ്ങളാൽ തുണ റബ്ബന ചൊല്ല്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. അപ്പോൾ ആ ഒരു കാര്യം, അതായത് സക്രാത്തുൽ മൗത്ത്, മരിക്കുന്ന സമയത്ത് ഖൈറായ നല്ല റാഹത്തായ മരണം, ആ പിശാചിൽ നിന്നുള്ള ആ ഒരു കാവൽ ആ സമയത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത്. ആ സമയത്ത് വഴിപിഴപ്പിക്കാൻ വേണ്ടി പിശാച് അവിടെ വരുമെന്നാണ്. അവരെ തൊട്ടുള്ള കാവൽ അല്ലാഹു തആല തരും. 7 അല്ലിയാഉ ഫീ ദുലുമാത്തിൽ ഖബർ. എന്താ, നമ്മളൊക്കെ പോയി മരണപ്പെട്ട ഖബറാകുന്ന ലോകത്ത് പോയി കഴിയുമ്പോൾ റബ്ബേ അല്ലേ, അങ്ങോട്ടും തിരിയാൻ പറ്റൂല, ഇങ്ങോട്ടും തിരിയാൻ പറ്റൂല, ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പറ്റൂല അല്ലേ, എന്താ അവസ്ഥ, ആരുമില്ല കൂട്ടിന്, കുറേ പുഴുവും അതുപോലെ തന്നെ പഴുതാരയും അതുപോലെ തന്നെ തേളും പാമ്പും ഒക്കെ ആയിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പം അങ്ങനെ ഇരുട്ടിൻ്റെ വീടാകുന്ന ഖബർ, ആ ഖബറിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വെളിച്ചവുമായിട്ട് ഈ ഒരു അമല് വരുമെന്നാണ്. ആ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിച്ചാൽ അതൊരു എന്താ മനുഷ്യൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ നല്ലൊരു കൂട്ടുകാരൻ്റെ രൂപത്തിൽ വന്നിട്ട് നമ്മെ ആശ്വസിപ്പിക്കുമെന്നൊക്കെ നമുക്ക് കിതാബിൽ കാണാം. എട്ടാമത്തേത് അത്തസ്കീലു ഫിൽ മീസാൻ. മീസാൻ എന്ന വലിയ തുലാസുണ്ട്, അല്ലേ? ഭാരം തൂങ്ങുന്ന തുലാസ്, ഭാരം തൂക്കുന്ന തുലാസ്, ആ തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താഴുന്നതാണ്. പിന്നെയോ ഒമ്പതാമത്തേത് വന്നജാതു മിൻ ദറകാത്തിന്നാർ, നരകത്തിൻ്റെ ഫിത്നയിൽ നിന്നുള്ള രക്ഷ. ആ നരകത്തെ കണ്ണുകൊണ്ട് പോലും കാണാതെ സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതിന് ഈ മാസത്തെ ആദരിക്കുക, ബഹുമാനിക്കുക, തെറ്റുകുറ്റങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഒരുപാട് തെറ്റ് ചെയ്യാൻ സാധ്യതയുള്ള മാസം കൂടിയാണ്, അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. കാരണം എന്താണ്, ഹജ്ജൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പോൾ ഈ ഒരു സ്കൂളുകളൊക്കെ തുറക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ലാസ്റ്റ് അടിച്ചുപൊളിയാണ് അല്ലേ? വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞ് തിരക്കിലേക്ക് പോകുമ്പോൾ ഒരു അടിച്ചുപൊളി, ഒന്ന് ലാസ്റ്റ് ഒന്ന് കത്തിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ തെറ്റിലേക്ക് യുവാക്കളും യുവതികളൊക്കെ പോകാൻ സാധ്യതയുള്ള സമയങ്ങളാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കുക. പത്താമത്തേത് അസ്സുഊദു ഫീ ദറജാത്തിൽ ജന്ന, സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ അല്ലാഹു താല തരും. 11-ാമത്തേത് നമ്മളെപ്പോൾ ദുആ ചെയ്താലും അല്ലാഹു താല ദുആ സ്വീകരിക്കും. ഇങ്ങനെ ഈ ഒരു മാസത്തെ ബഹുമാനിച്ചാൽ. 12 മുറാദുകൾ, നമ്മുടെ മനസ്സിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതൊക്കെ ഹാസിലാവാൻ ഈ മാസത്തെ ബഹുമാനിച്ചിട്ട് ഈ മാസത്തിൽ തന്നെ ദ്വാരക്കുക. 13-ാമത്തേത് ലാ ഫഖറ ഫി, അവൻ്റെ ജീവിതത്തിൽ ഒരു ദാരിദ്ര്യം ഉണ്ടാവില്ലെന്നാണ്. ഇങ്ങനെ 13 അല്ല, ഇനിയുമുണ്ട് ഒരുപാട്, 13 വമ്പൻ നേട്ടങ്ങളാണ് ഈ ഒരു മാസത്തെ നമ്മൾ ബഹുമാനിച്ചാൽ ആദരിച്ചാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത് എന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുകയാണ്. പരമാവധി തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ഹാജിമാരൊക്കെ ഹജ്ജിനു വേണ്ടി ഒരുങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളെന്താ ഉദഹിയ്യത്ത് കർമ്മത്തിലും അതുപോലെ നല്ല നല്ല കർമ്മത്തിലൊക്കെ ഏർപ്പെടാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊരുപാട് നന്മകൾ ചെയ്യാനും തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ആളുകളിൽ പെടാൻ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്ന് പറഞ്ഞു. അതിൽപ്പെട്ട ഒന്നാണ് സുന്നത്തായ നോമ്പുകൾ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിൻ്റെ 1 മുതൽ 9 വരെ നോമ്പ് പിടിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ദുൽഹിജ്ജ മാസത്തിൽ മൊത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ദുൽഹിജ്ജ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും ഒക്കെയായിട്ട് നോമ്പ് പിടിക്കുക. അപ്പോൾ നാളെ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വ്യാഴാഴ്ചയാണ് അല്ലേ? നാളെ ആദ്യത്തെ വ്യാഴാഴ്ച ദിവസമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഇന്നത്തെ രാത്രി തന്നെ നിയ്യത്ത് വെക്കുക. ഇന്നത്തെ മഗ്‌രിബ് കഴിഞ്ഞ് നിയ്യത്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് നാളെ ദുൽഹിജ്ജ മാസത്തിൽ നിന്നുള്ള ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ച ദിവസത്തിൽ സുന്നത്തായ ഒരു നോമ്പ് ഞാൻ പിടിക്കുന്നു. കൂടാതെ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഒരു ഫർദായ നോമ്പ് ഞാൻ ഖളാ വീട്ടുന്നു എന്ന് 3 നിയ്യത്ത് നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ 3 നോമ്പിൻ്റെ പ്രതിഫലം ഒരൊറ്റ നോമ്പിൽ കൂടി നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ കാര്യം മറന്നു പോവണ്ട. ഇത് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ എത്തിച്ചു കൊടുത്താൽ അവരും ഈ നോമ്പ് പിടിക്കുന്നതിൻ്റെ പ്രതിഫലം പറഞ്ഞ എനിക്കും അയച്ചു കൊടുത്ത നിങ്ങൾക്കും എല്ലാവർക്കും കിട്ടും. അൽഹംദുലില്ലാ. അള്ളാഹു തആല നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാനും ആ നന്മകൾ സ്വീകരിച്ച് നാളെ ആഖിറത്തിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് ഉസ്താദേ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണേ, ഒരുപാട് പ്രയാസത്തിലാണ് കഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആരൊക്കെ ദുആ ചെയ്യാൻ പറയുന്നു, അള്ളാഹു അവരുടെയും നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഹലാലായ മുറാദ് ഹാസിലാക്കട്ടെ. എല്ലാ വിഷമങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അള്ളാഹു താല മാറ്റിത്തരുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഈ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അർഷദ് ബദ്‌രി ഉസ്താദിന്റെ അടുത്ത വീഡിയോ.
ഉളഹിയത്തുമായി ബന്ധപ്പെട്ട് നമുക്കൊരുപാട് സംശയങ്ങളുണ്ടാകും അല്ലേ? ഉളഹിയത്ത് എപ്പോഴാണ് അറുക്കേണ്ടത്, എങ്ങനെയാണ് അറുക്കേണ്ടത്, ആരാണ് അറുക്കേണ്ടത്, അതുപോലെ ഉളഹിയത്തിൻ്റെ നീയത്ത് എങ്ങനെയാണ്, ഈ ഷെയർ ചേരുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഷെയർ ചേർന്ന ആളുകൾ 7 വർഷം തുടർച്ചയായി ഷെയർ ചേരണമെന്ന് അങ്ങനെ നിയമമുണ്ടോ, അങ്ങനെ പലരും പറയുന്നത് കേട്ടു. അതുപോലെ സ്ത്രീകളായ ഞങ്ങൾക്ക് ഉളഹിയത്ത് അറുക്കാമോ ഉസ്താദെ എന്നൊരു സഹോദരി ചോദിച്ചു. അതിനുള്ള വ്യക്തമായ മറുപടി പറയുന്നുണ്ട്. മരണപ്പെട്ട എൻ്റെ ഉമ്മച്ചിക്ക് വേണ്ടി, മരണപ്പെട്ട എൻ്റെ വാപ്പാക്ക് വേണ്ടി ഉളഹിയത്ത് അറുക്കാമോ? അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഈ ഉളഹിയ്യത്തിൻ്റെ ഇറച്ചി കൊടുക്കാമോ? നമുക്ക് ഉളഹിയ്യത്തിൻ്റെ ഈ മാംസം കഴിക്കാമോ? ഗൾഫിലുള്ള ആളുകൾ ഷെയർ ചേരുന്ന സമയത്ത് അവരിവിടെ അറുക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവണോ? അത് നിർബന്ധമാണോ? എങ്ങനെയാണ് ഷെയർ ചേരുക എന്നുള്ള വിശദമായ ചർച്ച കേൾക്കുകയാണ്, പഠിക്കുകയാണ്.
ഈ വീഡിയോ കാണാൻ ഈ കാണുന്ന ബോക്സിലായി കാണുന്ന യൂട്യൂബിൻ്റെ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഇപ്പോൾ കാണാൻ സമയമില്ലാത്തവർക്ക് ഈ വീഡിയോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ മറ്റോ ഷെയർ ചെയ്ത് വെച്ച് പിന്നീട് സമയമുള്ളപ്പോഴും കാണാവുന്നതാണ്. മറക്കാതെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, വീഡിയോ കാണൂ.